Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഭരണസ്വാധീനം ഉപയോഗിച്ച് KT Jaleel MLA സർവീസ് ബുക്ക് തിരുത്താൻ ശ്രമിക്കുന്നതായി മുസ്ലിം യൂത്ത് ലീഗ്. മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും തവനൂർ MLA-യുമായ ഡോക്ടർ KT Jaleel MLA-ക്കെതിരെ ഗുരുതര ആരോപണവുമായി മുസ്ലിം യൂത്ത് ലീഗ്. അനർഹമായി സർക്കാരിൽ നിന്നും പെൻഷൻ ലഭിക്കുന്നതിന് സർവീസ് ബുക്ക് തിരുത്താൻ ശ്രമിക്കുകയാണെന്ന് Tirurangadi മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് UA Razak ആരോപിച്ചു.
മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും തവനൂർ നിയോജക മണ്ഡലം MLA-യുമായ ഡോക്ടർ KT Jaleel അദ്ദേഹത്തിന് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി സർവീസ് ബുക്ക് തിരുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിലുള്ള സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹം PSMO കോളേജിൽ ജോലി ചെയ്തിരുന്ന കാലത്തെ സർവീസ് ബുക്ക് തിരുത്താനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുന്ന 2021 മാർച്ച് 12-ാം തീയതിയാണ് അദ്ദേഹം സർവീസിൽ നിന്ന്, അതായത് കോളേജിലെ PSMO കോളേജിലെ അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം രാജിവെക്കുന്നത്. ആ രാജിവെച്ചതിൻ്റെ ശേഷം അദ്ദേഹം സ്വമേധയാ രാജിവെക്കുകയും അതായത് പിന്നീട് സർവീസിൽ നിന്ന് ആനുകൂല്യങ്ങളൊന്നും കിട്ടാത്ത രൂപത്തിലുള്ള രാജിയാണ് അന്ന് കൊടുത്തത്. തീർച്ചയായിട്ടും ഇപ്പം 2025-ൽ ഇപ്പം നടപ്പ് വർഷത്തിൽ അദ്ദേഹം ആ രാജി എന്നുള്ളത് മാറ്റി എൻ്റെത് വിടുതലാക്കി തരണമെന്ന് പറഞ്ഞ് അപേക്ഷ സമർപ്പിക്കുകയും കോളേജിൽ അപേക്ഷ സമർപ്പിച്ചപ്പോൾ അത് പരിഗണിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കോളേജ് അധികൃതർ അറിയിച്ചപ്പോൾ തീർച്ചയായിട്ടും അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലേക്ക് കൈമാറിയിരിക്കുകയാണ്. ആ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ കോഴിക്കോട് കോളേജ് ഡയറക്ടറേറ്റിലേക്ക് ഈ സർവീസ് ബുക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഭരണകക്ഷി MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരു നിലക്കും സർവീസ് ചട്ടപ്രകാരം ഒരു നിലക്കും ഈ സർവീസ് ബുക്ക് തിരുത്തുക അസാധ്യമാണ്. എന്നാൽ ഇദ്ദേഹത്തിന് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സർവീസ് ബുക്ക് തിരുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സത്യപ്രതിജ്ഞാ ലംഘനമാണ്. ഒരിക്കലും ഒരു നിയമസഭാ സാമാജികൻ ചെയ്യാൻ പാടില്ലാത്തതാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തനിക്ക് അദ്ദേഹത്തിൻ്റെ ബന്ധുവിനെ നിയമന കേസിലാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നഷ്ടമായത്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് MLA സ്ഥാനം വരെ നഷ്ടമാകാൻ സാധ്യതയുള്ള ഒരു സംഗതിയാണ്. വിഷയത്തിൽ Tirurangadi നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും പ്രതിജ്ഞാ ലംഘനമാണ് അദ്ദേഹം നടത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിയമസഭ MLA ആയിരിക്കാൻ അർഹതയില്ലെന്നും അതിൽ അദ്ദേഹത്തിനെതിരെ കർശന നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് യൂത്ത് ലീഗ് പരാതി നൽകിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ വിഷയങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് മുന്നോട്ട് പോകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
Tirurangadi PSMO കോളേജിലെ സർവീസ് കാലയളവിലെ സർവീസ് ബുക്കിലാണ് തിരുത്തൽ ആരോപണം. ഇത് സർവീസ് റൂളിനെതിരാണെന്നും ഭരണസ്വാധീനം ഉപയോഗിച്ച് സർവീസ് ബുക്ക് തിരുത്താനുള്ള ശ്രമം തടയണമെന്നും റസാഖ് ആവശ്യപ്പെട്ടു.
ഭരണസ്വാധീനം ഉപയോഗിച്ച് അനർഹമായി സമ്പാദിക്കാൻ ശ്രമിക്കുന്നതും Tirurangadi PSMO കോളേജിൽ ജോലി ചെയ്ത സമയത്തെ സർവീസ് ബുക്ക് തിരുത്തിക്കാൻ സർക്കാർ തലത്തിൽ ശ്രമങ്ങൾ തുടങ്ങിയതായാണ് മുസ്ലിം യൂത്ത് ലീഗ് ആരോപിക്കുന്നത്. കെ ടി ജലീൽ നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് സർവീസ് ബുക്ക് തിരുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. Tirurangadi PSMO കോളേജിൽ അധ്യാപകനായിരുന്ന ഡോക്ടർ കെ ടി ജലീൽ 2021 മാർച്ച് 13-ന് രാജിവെച്ചിരുന്നു. 2024 ഓഗസ്റ്റ് 13-ന് PFലെ ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങി അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും ചെയ്തു. അന്ന് രാജിവെച്ചു എന്നത് തിരുത്തി വിടുതലാക്കി പെൻഷൻ ലഭിക്കുന്ന രൂപത്തിൽ സർവീസ് ബുക്ക് തിരുത്താനാണ് ജലീൽ ശ്രമിക്കുന്നതെന്ന് Tirurangadi മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് UA Razak ആരോപിച്ചു. ജലീൽ നൽകിയ രാജി സർവീസ് ബുക്കിൽ നിന്നും തിരുത്തി വിടുതലാക്കി തരണമെന്ന്, പെൻഷൻ ലഭിക്കുന്നതിന് സാഹചര്യമൊരുക്കണമെന്നും ആവശ്യപ്പെട്ട് കോളേജ് അധികൃതർക്ക് ജലീൽ 2024 നവംബർ 14-ന് കത്ത് നൽകി. സർവീസ് ബുക്കിൽ മാറ്റം വരുത്താൻ പ്രിൻസിപ്പാളിനോ മറ്റോ അധികാരമില്ലാത്തതിനാൽ ജലീലിന്റെ കത്ത് കോഴിക്കോട് കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് കൈമാറിയിരിക്കുകയാണ്. സർക്കാർ തലത്തിൽ സമ്മർദ്ദം ചെലുത്തി പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുന്ന തരത്തിൽ സർവീസ് ബുക്ക് തിരുത്താനാണ് ഇപ്പോൾ കെ ടി ജലീലിന്റെ ശ്രമം. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയ അപേക്ഷയിൽ പെൻഷൻ ലഭിക്കുന്നതിന് യോഗ്യമായ രീതിയിൽ സർവീസ് ബുക്ക് തിരുത്തി തരണമെന്നാണ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. UA റസാഖിന് വിവരാവകാശ അപേക്ഷ പ്രകാരം ലഭിച്ച മറുപടിയിലാണ് ജലീലിന്റെ കള്ളക്കളി പുറത്തായത്. സംഭവത്തിൽ ഗവർണർ, ചീഫ് സെക്രട്ടറി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി എന്നിവർക്ക് യൂത്ത് ലീഗ് പരാതി നൽകിയിട്ടുണ്ട്. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.